എല്ലാവർക്കും നമസ്കാരം. ഓം ശരവണഭവായ നമ. LMRKയുടെ ക്യാപ്റ്റനായ രജിത് ജിക്കും മെമ്പേഴ്സിനും നമസ്കാരം. ആദ്യമായി കേരളത്തിൽ വെച്ച് നടക്കുന്ന LMRKയുടെ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് എന്നാൽ കഴിയും വിധം സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ. എനിക്ക് ഈ പരിപാടിയെക്കുറിച്ച്, അതായത് ഗുരുവായൂരമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ നടക്കുന്ന രാജവത്സം ഓഡിറ്റോറിയത്തിലെ മയൂരം 2024 എന്ന പരിപാടിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചതിന് രജിത് ജിയോടും അതിലെ ഗ്രൗണ്ട് ഫോഴ്സ് അംഗങ്ങളോടും പ്രത്യേകിച്ച് പരമേശ്വരി മാഡത്തിനോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനി എൻ്റെ ദൗത്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. ഗുരുവായൂരമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ രാജവത്സം ഓഡിറ്റോറിയത്തിലാണ് 2024 മയൂരം എന്ന സ്പിരിച്വലായിട്ടുള്ള കൂട്ടായ്മ നടക്കുന്നത്. ഇതിൽ തേർഡ് ഫ്ലോറാണ് മെയിനായിട്ടുള്ള ഫംഗ്ഷൻ വരുന്നത്. 1000 പേർക്കാണ് ഇരിപ്പിടമുള്ളത്. പക്ഷേ 3000-ലധികം പേര് പങ്കെടുക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇത് 3 ഘട്ടങ്ങളിലായാണ് ഈ പരിപാടി തരംതിരിച്ചിരിക്കുന്നത്. 3 ഘട്ടങ്ങളിലായിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയാം. അതിൽ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഈ ഹാളിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ QR code നിർബന്ധമായി യൂസ് ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മെയിലിൽ നിങ്ങൾക്ക് QR code ലഭിച്ചിരിക്കും. ആ QR code വെച്ച് സ്കാൻ ചെയ്യും. നിങ്ങൾ വരുന്ന സമയത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും പാസ് ലഭിക്കുക. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പിന്നീട് പറയാം. അതിനു മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ആത്മീയ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ലൈറ്റ് ബോഡി ആക്ടിവേഷൻ മുരുകപൂജ light body activation, that is LBA. രണ്ടാമത്തത് രജിത് ജിയുടെ അനുഭവങ്ങളുടെ മുരുക നിർദ്ദേശങ്ങളുടെ പുസ്തകമായ യുഗപ്പുരയ്ക്ക് മുമ്പിൽ, അതായത് പുസ്തകത്തിൻ്റെ 10ാമത്തെ എഡിഷൻ പ്രകാശനം, പ്രമുഖ വ്യക്തികൾ വേദി പങ്കിടുന്ന ഈ വേദിയിൽ, ഈ മയൂരം 24 എന്ന വേദിയിൽ രാജവത്സത്തിൽ വെച്ച് നടക്കും. ഈ പുസ്തകം ഇംഗ്ലീഷിൽ my masters from the fourth dimension എന്നും തമിഴിൽ ഓ മുരുക എന്നും ഈ 3 ഭാഷകളിലെ ബുക്കുകളും ഇവിടെ കൗണ്ടറുകളിൽ 450 രൂപയ്ക്ക് ലഭ്യമാണ്. തേർഡ് ഫ്ലോറിൽ 2 കൗണ്ടറുകളും ബുക്കുകൾ മാത്രമാണ്. ഒരു കൗണ്ടർ ബുക്കുകൾക്കും ഡൊണേഷന് വേണ്ടിയിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് ഡൊണേഷൻ നൽകാവുന്നതാണ്. കൂടാതെ ഈ ബുക്ക് വാങ്ങി ഈ അവിശ്വസനീയമായ യാഥാർത്ഥ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർത്താൻ ഉള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഈ പുസ്തകം. QR code entry വളരെ നിർബന്ധമായും വേണ്ടതാണ്. ഇനി 3 ബാച്ചുകളായി തിരിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിശദമായി നോക്കാം. അതിൽ ബാച്ച് 1 സ്ലോട്ട് 3. ഇവിടെ സ്ലോട്ട് 3 ബാച്ച് 1 എന്ന് പറയുമ്പോൾ ഒരു ഇത് തോന്നാം നിങ്ങൾക്ക്. കാരണം ഇതാണ് ബാച്ച് സ്ലോട്ട് 3 എന്ന് പറയുന്നത് സ്ലോട്ട് 1 2, ശരിക്കും സ്ലോട്ട് 1 8:15 തുടങ്ങുന്നതാണ് സ്ലോട്ട് 1, സ്ലോട്ട് 2 11:30 തുടങ്ങുന്നതും. പക്ഷെ ഇവിടെ ഇത് സെക്കൻഡ് സ്ലോട്ട്. പക്ഷെ ഇവിടെ സ്ലോട്ട് 1 3 എന്ന് പറയുന്നത് വീണ്ടും കൂടുതൽ വ്യക്തികൾ വന്നു ചേർന്നതുകൊണ്ട് അവർക്കായി രാവിലെ 5 മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ QR code scan ചെയ്ത് പാസ് വാങ്ങി ലൈറ്റ് ബോഡി ആക്ടിവേഷനും മുരുകപൂജയും കഴിഞ്ഞ് ഇവർക്ക് പോകാവുന്നതാണ്. തേർഡ് ഫ്ലോറിലാണ്, മെയിൻ ഹാളിലാണ് ഈ മുരുകപൂജ നടക്കുന്നത്. അവിടേക്ക് പാസ് വെച്ച് കയറുക. അതിനു മുമ്പ് അവിടെ ബുക്ക് കൗണ്ടറും ഉള്ളതാണ്. ബുക്കുകൾ നിങ്ങൾക്ക് നോക്കാവുന്നതും വാങ്ങാവുന്നതുമാണ്. 7 മണിക്ക് മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാവിലെ 7 മണിക്ക് മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയുന്നതും ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് പോകേണ്ടതാണ്. കാരണം അടുത്ത 1000 പേർക്കുള്ള സൗകര്യം നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കേണ്ടതാണ്. ഇനി അടുത്ത batch, second batch. Second batch എന്ന് പറയുന്നത് സ്ലോട്ട് 1 ആണ്. ഇതാണ് ആദ്യം രജിസ്റ്റർ ചെയ്ത ആളുകൾ സ്ലോട്ട് 1-ലാണ്. സെക്കൻഡ് ബാച്ച് എൻട്രി 8:15 തൊട്ട് 9 മണി വരെയാണ്. QR code scan ചെയ്യുക. ഗ്രൗണ്ട് ഫ്ലോർ 3 പാസുകൾ ലഭിക്കും. ഒന്ന് ഹാളിലേക്കുള്ള എൻട്രി, 2 മെഡിറ്റേഷൻ കിറ്റ് കിട്ടാനുള്ള എൻട്രി, മെഡിറ്റേഷൻ കിറ്റുകൾ കിട്ടുവാൻ വേണ്ടി, മൂന്നാമത്തെ ഫുഡ് പാസ്. അങ്ങനെ എൻട്രി പാസ് കിട്ടി 2 മണി വരെ നീളുന്ന പ്രോഗ്രാമായതുകൊണ്ട് എന്തായാലും പാസ് കാണിച്ച് നിങ്ങൾ പാസ് കൈവശം വയ്ക്കണം. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പുറത്ത് പോകേണ്ടി വന്നാൽ ഈ പാസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വീണ്ടും കയറാവുന്നതാണ്. 9:30 തൊട്ട് 12:30 വരെ ബുക്ക് പ്രകാശനമാണ്. ബുക്ക് പ്രകാശനത്തിന് ശേഷം പൂജയും ലൈറ്റ് ബോഡി ആക്ടിവേഷനും. ഈ ലൈറ്റ് ബോഡി ആക്ടിവേഷന് വേണ്ട ദ്രവ്യങ്ങളുടെ കിറ്റ് നിങ്ങൾക്ക് അവിടെ വെച്ച് ലഭിക്കുന്നതാണ്. എൻട്രി സമയത്ത് തന്നെ മെഡിറ്റേഷൻ എൻട്രി പാസ് കാണിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അതിനുശേഷം 2 മണിക്ക് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് പാസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫുഡ് ഹാളിലേക്ക് പോകാം. അത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അടുത്ത തേർഡ് ബാച്ചുകാർ ഈ സമയത്ത്, ഇവിടെ ഈ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഏകദേശം 11:15 അവർക്ക് ഫുഡ് പാസുമായി എൻട്രി ചെയ്യാവുന്നതാണ് ഫസ്റ്റ് ഫ്ലോറിൽ. ഫസ്റ്റ് ഫ്ലോറിലാണ് ഫുഡ്. അതിനുശേഷം അവർ താഴത്തേക്ക് വരികയും ഇവിടെ നിന്ന് താഴെ മെഡിറ്റേഷൻ കഴിഞ്ഞവർ മുകളിലേക്ക് ഫുഡ് പാസിന് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയും ചെയ്യും. ഫുഡ് കഴിച്ചവർ താഴത്തേക്കല്ല, സോറി, ഫുഡ് പാസ് കഴിഞ്ഞ് ഫുഡ് കഴിച്ചവർ തേർഡ് ഫ്ലോറിലേക്ക് മെയിൻ ഹാളിലേക്ക് മെഡിറ്റേഷന് വേണ്ടി എത്തുക. യെസ്, ഹാൾ എൻട്രിയാണ്. അവിടെ ഞാൻ എഴുതാൻ വിട്ടുപോയി. അതായത് തേർഡ് ഫ്ലോറിലേക്ക് എത്തുക.
അവിടെ ലൈറ്റ് ബോഡി ആക്ടിവേഷനും പൂജയും നടക്കും. അടുത്തത് ഫോർത്ത് ബാച്ച്, അത് ഗ്രൗണ്ട് ഫോഴ്സ് അംഗങ്ങൾക്കുള്ളതാണ്. അതവിടെ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും സഹകരണത്തോടെ, മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടെ രജിത്ജിയുടെ കൂടെ നമുക്ക് കേരളത്തിലെ ആദ്യത്തെ LMRKയുടെ ആത്മീയ കൂട്ടായ്മ ഭംഗിയായി നടത്താം. ഇന്ത്യയുടെ പുരോഗതിക്കായി, ലോകസമാധാനത്തിനായി. ഓം ശരണഭവായ നമ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു ഈ അവസരം എനിക്ക് ലഭിച്ചതിന്. ഓം ശരണഭവായ നമ. ഓം നമ ശിവായ.